ice ഐസേ എന്ന് നമുക്ക് കുറച്ച് milk ice ഉണ്ടാക്കിയാലോ? എന്നാൽ വരൂ, നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ തിളപ്പിച്ചാറിയ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 8 ഏലക്ക ചതച്ചത് അതിൻ്റെ കുരു എടുത്തിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഷുഗർ ആഡ് ചെയ്യാം. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിങ് പരിപാടി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു ഐസ് ക്യൂബ് ട്രേയിലേക്ക് മാറ്റി കൊടുത്ത് എടുക്കാം. ഇതൊരു സിലിക്കോൺ ട്രേ ആണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ഇതേപോലത്തെ ട്രേ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഗ്ലാസ്സുകളിലൊക്കെ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഐസ്ക്രീം സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കട്ടാക്കി എടുത്താലും മതി. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഐസ്ക്രീം സ്റ്റിക്ക് ഇതേപോലെ ഒന്ന് എടുത്തിട്ട് 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഈ ട്രേയിലേക്ക് ഓരോന്നിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ പുറത്ത് പോയപ്പോൾ മെമ്മറൈസ് ice candy ഷോപ്പിലൊന്ന് കയറിയിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കഴിച്ച ഐസിൻ്റെ സ്റ്റിക്കാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കി നോക്കണത്. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് എൻ്റെ ഉപ്പ ഇതേപോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് പഠിച്ചിട്ടാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് വീട്ടിൽ. എൻ്റെ ചെറുപ്പകാലമൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞാൻ വലുതായി, എനിക്ക് മോനായി, വീട്ടിൽ ബ്രദേഴ്സിൻ്റെ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ വെറുതെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കും ഇടയ്ക്ക്.
അപ്പോൾ സ്റ്റിക്കൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രീസറിൽ കൊണ്ടുപോയിട്ട് വെക്കാം. ഓവർ നൈറ്റാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഇനി പിറ്റേ ദിവസം രാവിലെയാണ് ഇപ്പോൾ ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ കട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരം വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പ്ലേറ്റ് മാറ്റിയിട്ട് ഇതിൽ നിന്ന് മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് റിമൂവ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ice candy. വളരെ പെട്ടെന്ന് തന്നെ 3 ചേരുവകൾ കൊണ്ട് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ 4 ഐസ് കാൻഡിയാണ് എടുത്തിട്ടുള്ളൂ. ബാക്കി സ്റ്റിക്കൊക്കെ അതായത് താഴെ നല്ലതുപോലെ നിൽക്കാത്ത കാരണം സെറ്റായി കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടി അത് വെച്ച് കൊടുത്ത് സെൻട്രലിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഫ്രീസറിൽ സെറ്റാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള home made milk ice candy എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അവരും ഹാപ്പിയാവും, നമ്മളും ഹാപ്പിയാവും. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.